കള്ള് ഷാപ്പുകാർ അച്ഛനെതിരെ കേസ് കൊടുത്തിട്ട് അച്ഛൻ കള്ളു കുടിച്ചില്ല. പക്ഷേ സി എയുടെ ഓഫീസ്, വിജിലൻസിൻ്റെ സി എയുടെ ഓഫീസിൽ നിന്ന് ചായ ചായ തന്ന് സന്തോഷമായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. എൻ്റെ നന്മകൾ ഏതാണെന്ന് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. ഏതായാലും ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തില്ല. എനിക്കൊരു തോന്നലുണ്ടായി. സി എയുടെ ഓഫീസെന്ന് പറഞ്ഞാൽ എസ് പിയുടെ ഓഫീസിൻ്റെ താഴെയാണ്. ഞാൻ നേരെ എസ് പിയുടെ ഓഫീസിലോട്ട് അങ്ങോട്ട് ചെന്നു. ലോഹയിട്ടുകൊണ്ട് തന്നെയാണ് ചെന്നത്. ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് എസ് പിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഒരു പോലീസുകാരൻ പറഞ്ഞു, അച്ഛനൊന്ന് ഒരു വെയിറ്റ് ചെയ്യുക, അഞ്ച് മിനിറ്റ്, ഒരാളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എസ് പി എന്ന് പറഞ്ഞ് ഞാനവിടെ വെയിറ്റ് ചെയ്ത് എനിക്കൊരു കസേരയൊക്കെ ഇട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ ആൾ പോയി കഴിഞ്ഞപ്പോൾ എസ് പി എന്നെ വിളിച്ചു. ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നാച്ചോ എന്ന് ചോദിച്ചു. പ്രശ്നം എന്നാ? ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിവിടെ കോളനികളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ചേരികളും കോളനികളിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു കോളനി ഞാൻ പണിയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വേശ്യ കോളനിയിൽ ഉണ്ട്, അവിടെ പത്ത് മുപ്പത്തഞ്ച് വേശ്യകളുണ്ട്. അവരെ ഞാൻ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സാറ് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ആ കോളനിയിലൊന്ന് വരാമോ എന്ന് ചോദിച്ചു. പുള്ളി ഒരു വടക്കേ ഇന്ത്യനായിരുന്നു, വടക്കേ ഇന്ത്യക്കാരനാണ്, കുറേശ്ശെ മലയാളമൊക്കെ അറിയാം. പുള്ളി എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഫാദർ നല്ല കാര്യം, ഞാൻ വരും, അച്ഛൻ പൊക്കോ. അങ്ങനെ നല്ല വാക്ക് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ വിചാരിച്ചു വെറുതെ പുള്ളി നല്ല വാക്ക് പറഞ്ഞു വിട്ടതായിരിക്കുമെന്ന്. ഞാൻ നേരെ ഇറങ്ങി ആശ്രമത്തിലോട്ട് പോന്നു. ഒരു മൂന്ന് മണിയായപ്പോൾ എസ് പി ഓഫീസിൽ നിന്ന് വിളി വന്നു. പിന്നെ എസ് പി അച്ഛനെ കാണാൻ വരുന്നുണ്ട്, പിന്നെ നാല് മണിക്ക് അവിടെ വരുമെന്നും പറഞ്ഞു. ഏതായാലും കൃത്യം നാല് മണിക്ക് എസ് പി പിന്നെ എൻ്റെ സ്നേഹാലയത്തിൽ വന്നു. എനിക്ക് അത്ഭുതമായിരുന്നു. പിന്നെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഫാദർ ഞാൻ വന്നു, എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, സാറേ നമുക്ക് പിന്നെ കോളനികളിലൊന്ന് പോകാമെന്ന് പറഞ്ഞു. ഏതായാലും കോളനികളിൽ ആദ്യം ഞാൻ ആ വേശ്യ കോളനിയിലാണ് കൊണ്ടുപോയത്. അപ്പോൾ എസ് പിയുടെ കാറിൽ തന്നെ എന്നെ കൊണ്ടുപോയത്. എനിക്ക് കാറും വണ്ടിയൊന്നുമില്ല.
എനിക്കുള്ളത് ആ കൂടി ഒരു സൈക്കിളേ ഉള്ളൂ. എസ് പിയുടെ കാറിൽ തന്നെ പുറകിലിരുന്ന് കൂടെ ഇരുന്ന് അങ്ങ് പോയി. എസ് പി സിവിൽ ഡ്രസ്സിലായിരുന്നു. അതുപോലെ തന്നെ ഒരു പോലീസുകാരൻ മാത്രം പോലീസ് ഡ്രസ്സിൽ, ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോളനി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അതിനു മുമ്പ് തന്നെ എസ് പി വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെയുള്ള പഞ്ചായത്ത് മെമ്പറോടൊക്കെ പറഞ്ഞ്, അതുപോലെ അവിടുത്തെ വോളണ്ടിയേഴ്സിനോട് പറഞ്ഞ് ഒന്ന് രണ്ട് കസേരയൊക്കെ എടുത്തിട്ടു. ആ ചെന്ന് കഴിഞ്ഞപ്പോൾ വളരെ ഭയങ്കര ഭയാനകമായിരുന്നു. വെള്ളം അടിച്ച കൂത്താടി നടക്കണ വേശ്യാ കോളനിയിലെ ആളുകൾ, പിന്നെ നല്ല പൂസാണ് എല്ലാവരും. അവിടെ ചെന്ന് ചെന്നിട്ട് ചോദിച്ചു, പിന്നെ എസ് പി ചോദിച്ചു, ഇവിടെ കഞ്ചാവ് വിൽപ്പനയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരുത്തൻ എല്ലാം പൂസല്ലേ, ഒരുത്തൻ പറഞ്ഞു, സാറേ ആ പിന്നെ ശിവൻ്റെ വീട്ടിൽ കഞ്ചാവ് കൊടുക്കുന്നുണ്ട്, സാറിന് വേണമെങ്കിൽ അവിടെ ചെന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. വളരെ അയാളൊരു ചിരി അങ്ങ് ചിരിച്ചു. എന്നിട്ട് ആ പോലീസുകാരനോട്, അതേ എസ് പിയുടെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരനോട് പറഞ്ഞു, ഇപ്പോൾ ആ ശിവനോട് ഇങ്ങ് വരാൻ പറയാൻ പറഞ്ഞു. ഈ ശിവൻ വന്നു. ശിവൻ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഇന്ന് നിൻ്റെ വീട്ടിൽ പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് റെയ്ഡ് നടക്കും, കഞ്ചാവ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു. നിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കഞ്ചാവ് ബീഡി കിട്ടിയാൽ മതി, നിനക്ക് ഇരുപത് കൊല്ലം കഠിന തടവായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാൻ ഈ അച്ഛൻ്റെ കൂടെ വന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ പിന്നെ എന്നതാണ് ഈ സാധനമൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എസ് പി ചോദിച്ച രണ്ടാമത്തെ ചോദ്യം അതിലും രസമാണ്. ഇവിടെ പിന്നെ എല്ലാം അടിച്ച് പൂസായല്ലേ നിൽക്കണേ, ഇവിടെ ഈ ചാരായം വിൽപ്പനയുണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ട് സാറേ, ഈ കനാലിൻ്റെ അറ്റത്ത് ചാരായം വിൽപ്പനയുണ്ട്. അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. കള്ള് വിൽപ്പനയുണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. ഒരു സ്ഥല ഒരു സ്ഥലത്ത് കള്ള് ഷാപ്പെന്നും പറഞ്ഞ് എഴുതി വെച്ച് ബോർഡും വെച്ച് അവിടെയും വിൽപ്പനയുണ്ട്. രണ്ട് പാർട്ടീനെയും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ലൈസൻസ് ഉണ്ടോടാന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഉണ്ട് സാറേ എന്ന് പറഞ്ഞു. ആ ഉണ്ട്, നിനക്ക് ലൈസൻസ് ഉണ്ട്, നീ ഒരു കാര്യം ചെയ്തു, എല്ലാ കുപ്പിയും സാധനവും കൊണ്ടുവന്നിട്ട് മെയിൻ ഷാപ്പിൽ കൊണ്ടുവന്ന് കൊടുത്തത് അവസാനിപ്പിച്ചോളാൻ പറഞ്ഞു. ഇവിടെ നടക്കൂല ഇത്. കാരണം പിന്നെ പിന്നീട് ഞാൻ ഈ എസ് പിയോട് ചോദിച്ചു, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഈ കനാൽ ബണ്ടയിലൊന്നും അവിടെ അന്ന് ഉപഷാപ്പുകളുണ്ടായിരുന്നു. കള്ള് ഷാപ്പിൻ്റെയും ചാരായ ഷാപ്പിൻ്റെയും ഉപഷാപ്പായിട്ട് ഈ വേശ്യാ കോളനിയിൽ ഓരോ രണ്ട് ഭാഗത്ത് കള്ള് ഷാപ്പും ചാരായ ഷാപ്പും ഉപഷാപ്പുകൾ തുടങ്ങിയേക്കുക. ആ രണ്ട് ഉപഷാപ്പുകളും പൂട്ടിച്ചു. ചുരുക്കത്തിൽ വളരെ രസകരമായിരുന്നു അത്. എനിക്കിട്ട് പാര വെച്ച പാർട്ടിക്ക് നേരെ പാര തിരിച്ചു കൊണ്ടു. ഞാനൊന്നും ചെയ്തതല്ല, ഞാൻ അറിഞ്ഞില്ല. എസ് പിനെ വിളിച്ച സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. ചുരുക്കത്തിൽ അതോടുകൂടി കള്ള് ഷാപ്പും ചാരായ ഷാപ്പും പൂട്ടി.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൻ്റെ നമ്മൾ നന്മ ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് ഒത്തിരി എതിർപ്പുകളുണ്ടാവും. പക്ഷേ ഈ എതിർപ്പുകളൊക്കെ ദൈവം നമ്മെ എതിർത്തവർക്ക് തന്നെ പാരയായിട്ട് മാറ്റും. ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ ഇതുപോലെയുണ്ട്. കർത്താവേ, എൻ്റെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വേശ്യാ കോളനിയിൽ പ്രവർത്തിച്ചിരുന്ന ആ മേഖല, ആ സംഭവ, ആ എനിക്കുണ്ടായ അനുഭവങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, എന്നെ ധൈര്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. എനിക്ക് നൽകിയ അനുഗ്രഹത്തെ ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.